നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കല്ലേറ്റുംകരയിലെ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെയും കല്ലേറ്റുംകര വികസന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനു മുന്നിൽ ജനകീയ പ്രതിഷേധ സമര സദസ് സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ കെ പോളി സമര സദസ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാലമായി, ഒരുപാട് ഒരുപാട് കാലമായി വികസനം എത്തി നോക്കാത്ത, ആരും തിരിഞ്ഞു നോക്കാത്തൊരു ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനാണിത്. അതുകൊണ്ട് തന്നെ ഈ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് നമ്മൾ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം അർഹതയുള്ളത് തന്നെയാണ്. ഏറ്റവും അർഹതയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ അടിയന്തരമായിട്ടുള്ള ഒരു സംഭവവികാസം എന്ന് പറയുന്നത് നമ്മളുടെ ഈ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള എൻട്രൻസ്, കിഴക്ക് ഭാഗത്തു നിന്നും പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ള എൻട്രൻസ് അടച്ചു കെട്ടി, അതോടൊപ്പം തന്നെ കാൽനട യാത്രക്കാർക്കുമുള്ള വഴി അടച്ചു കെട്ടി എന്നുള്ളതാണ്. തീർച്ചയായും റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ സുരക്ഷിതത്വവും എല്ലാം വളരെ അനിവാര്യമായിട്ടുള്ള ഘടകങ്ങൾ തന്നെയാണ്. അതിനൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് അതിനോടൊപ്പം തന്നെയാണ് വർഷങ്ങളായി, കാലങ്ങളായി, കാലഘട്ടങ്ങളായി ഈ നാട്ടിലെ പിന്നെ പൊതുജനങ്ങളും അതുപോലെ തന്നെ യാത്രക്കാരും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായികളടക്കമുള്ള എല്ലാ ഈ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ഏറ്റവും മിനിമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഒരുപാട് സൗകര്യങ്ങൾ അനുഭവിച്ചു എന്നല്ല പറയണത്. പക്ഷേ മിനിമം സൗകര്യങ്ങളാണ് ഇതിലെ നടന്നു കയറാനുള്ളൊരു സംവിധാനം. അത് അടച്ചു കെട്ടുന്നൊരു സംവിധാനം, ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ തുറന്നിട്ടുണ്ട് തൽക്കാലമെങ്കിൽ പോലും ഇതിനു മുമ്പത്തെ പല അനുഭവങ്ങളും വെച്ചിട്ട് അത് ഘട്ടം ഘട്ടമായി അടച്ചു തീർക്കുന്ന ഒരു സാഹചര്യം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മളുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ അനുഭവിക്കാൻ പോകുന്നത്. നാട്ടുകാർ മാത്രമല്ല, കച്ചവടക്കാർ മാത്രമല്ല, അതിൽ കൂടുതൽ ഇപ്പോൾ റെയിൽവേ വിഭാവനം ചെയ്തിട്ടുള്ള ആ രീതിയിലുള്ള ഒരു അടച്ചുപൂട്ടൽ ഉണ്ടായാൽ ഈ പിന്നെ സ്റ്റേഷനിലേക്കുള്ള യാത്രക്കാരുടെ കാര്യങ്ങളും വളരെ ബുദ്ധിമുട്ടാവും. പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ളവർക്ക് ഒരുപക്ഷെ വേണമെങ്കിൽ സ്റ്റേഷനകത്ത് കയറിയിട്ട് അതിലങ്ങോട്ട് സ്റ്റേഷനിലേക്ക് പ്ലാറ്റ്ഫോമിലേക്ക് എത്താം. പക്ഷേ കിഴക്കേ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ യാതൊരു വഴിയില്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ അന്നവർ പറഞ്ഞിരുന്ന ഒരു ചെറിയൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ പാർക്കിങ്ങിൻ്റെ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അതിലേ കടക്കാമെന്നുള്ളതാണ്. പക്ഷേ ഒരു ദിവസം കടന്നപ്പോഴേക്കും, ഒരു ദിവസം അതിൽ പോയപ്പോഴേക്കും അത് നടക്കില്ല, അതിലെ പൊതു വഴിയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അത് റെയിൽവേ പാസഞ്ചേഴ്സിൻ്റെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവർക്ക് മാത്രമുള്ള ഒരു സൗകര്യമാണ്, അതിലെ യാത്രക്കാർക്ക് കടക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു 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 സാഹചര്യം കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ എനിക്ക് തോന്നുന്നു ഇത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നത്. ആരും ആരും ഒരുപാട് കാലമായിട്ട് ഈ പിന്നെ റെയിൽവേ സ്റ്റേഷനെ അംഗീകരിക്കാറില്ല, അതല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാറില്ല. ഇപ്പോൾ അതിന്റെയും അപ്പുറത്ത് ഘട്ടം ഘട്ടമായി ഈ പിന്നെ സ്റ്റേഷനിലുള്ള സൗകര്യങ്ങളും കുറച്ച് കുറച്ചുകൊണ്ട് കുറച്ച് അവിടെ ടൈലിടുന്നുണ്ട്, അല്ലെങ്കിൽ ആ വക കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പാസഞ്ചേഴ്സിന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ഇതിൽ എൻട്രൻസ് ചെയ്ത് കിട്ടിയിട്ട് വേണമല്ലോ അല്ലെങ്കിൽ പാസഞ്ചേഴ്സിന് പോകാനായിട്ട്. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കിഴക്ക് ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ ഈ ഫ്ലൈ ഓവർ കയറി ഇറങ്ങി പിന്നെ പടിഞ്ഞാറ് ഭാഗത്തെത്തി അവിടുന്ന് ഏകദേശം 2 കിലോമീറ്ററോളം, 2 കിലോമീറ്റർ നടന്ന് വേണം സ്റ്റേഷനിലെത്താൻ. ഇത് സ്റ്റേഷനിലെത്തിയാൽ പോരാ, പിന്നെ ഫ്ലൈ ഓവർ കയറി ഇറങ്ങിയിട്ട് വേണം, അവിടെ ഫുട് ഓവർ ബ്രിഡ്ജ് കയറി ഇറങ്ങിയിട്ട് വേണം അപ്പുറത്തെ സ്റ്റേഷനിലേക്ക് എത്താനായിട്ട്. ഇതൊക്കെ ഒരു ഒന്നും ആലോചിക്കാണ്ട്, യാതൊരു പ്ലാനിങ് ഇല്ലാണ്ട് ആരോ എന്തോ എഴുതി വെച്ചു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ള സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല.
വർഗീസ് പന്തലൂക്കാരൻ അധ്യക്ഷത വഹിച്ചു. മുഖ്യ സംഘാടകൻ വർഗീസ് തൊടുപറമ്പിൽ സമരപ്രമേയം അവതരിപ്പിച്ചു. യോഗം അംഗീകരിച്ച പ്രമേയം നിയമസഭാംഗമായ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു, ലോകസഭാംഗമായ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, തിരുവനന്തപുരം ഡിവിഷണൽ റെയിൽവേ മാനേജർ, ആളൂർ പഞ്ചായത്ത് അധ്യക്ഷൻ എന്നിവർക്ക് അയച്ചു നൽകി. കെ എഫ് ജോസ് സ്വാഗതവും ഉണ്ണികൃഷ്ണൻ പുതുവീട്ടിൽ നന്ദിയും പറഞ്ഞു. Advocate Pappachan Vazhappally, Davis Thuluvath, P L Jose, K K Babu, K V Suresh കൈതയിൽ, K K Robbie, Jose Kuzhiveli, Kumaran Kottalathil, Davis Kannamkunni തുടങ്ങിയവർ പ്രസംഗിച്ചു. ഷാഫി പറമ്പിൽ എംപിയെ പോലീസ് മൃഗീയമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റയത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് DCCC general secretary Sonia ഗിരി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വിറളി പൂണ്ട് തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കാക്കിക്കുള്ളിലെ കമ്മ്യൂണിസ്റ്റിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരായി തെരുവിലിറക്കിക്കൊണ്ട് നമ്മുടെ സഹപ്രവർത്തകരെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവരെ തല്ലിച്ചതയ്ക്കുക എന്നുള്ളത് അവരുടെ നയമായി മാറിയിരിക്കുകയാണ്. അതിനായി ഇപ്പോൾ നരനായാട്ടുമായി എത്തിയിരിക്കുന്നത് പോലീസ് തന്നെയാണ്. സമാധാനപരമായി പ്രതിഷേധിച്ച കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അന്യായം ചോദ്യം ചെയ്തതിനെതിരെ പോലീസിന്റെ ഇടപെടലുകൾ നമ്മളെല്ലാവരും വീഡിയോകളിൽ കണ്ടതാണ്. ഒരു MP ആണ് എന്ന് അറിഞ്ഞിട്ട് പോലും, ഒരു ജനപ്രതിനിധിയാണ്, ഒരു മികച്ച പാർലമെന്റേറിയനാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ഒരു MP-യുടെ നേരെ, MP-യുടെ തലയ്ക്കും മുഖത്തുമെല്ലാം ഇതുപോലെ അടിക്കണമെങ്കിൽ അത് ആരുടെയൊക്കെ പിന്തുണ കൊണ്ടാണ് എന്നുള്ളത് നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. അത് തന്നെയാണ് നമ്മൾ പ്രതിഷേധിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള നരനായാട്ടിന് കുടപിടിക്കുന്ന പോലീസുകാർ ഒന്ന് മനസ്സിലാക്കിയാൽ മതി, ഈ ഭരണം എന്നും നിലനിൽക്കുന്നതല്ല.
മുൻ ബ്ലോക്ക് പ്രസിഡന്റ് TV Charlie, നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ്, വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, മണ്ഡലം പ്രസിഡന്റുമാരായ അബ്ദുൽ ഹക്ക്, സാജു പറേക്കാടൻ, PK Bhasi, youth Congress നിയോജക മണ്ഡലം president Sanal Kallookaran, block secretary VC Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. ലോക പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് ഇരിങ്ങാലക്കുട സേവാഭാരതിയുടെ നേതൃത്വത്തിൽ സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഇരിങ്ങാലക്കുട സേവാഭാരതിയും കൊമ്പൊടിഞ്ഞാമാക്കൽ ലയൺസ് ക്ലബ്ബും ട്രിനിറ്റി ട്രാവൽസും തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററും സംയുക്തമായി സംഘടിപ്പിച്ച camp Lions Club district camp coordinator Johnson Kolankanni ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, രോഗം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്, അല്ലേ? അതിൽ ക്യാൻസർ ആണെന്ന് പറഞ്ഞാൽ അതിനേക്കാളേറെ പേടി. ഇവര് വീടുകളിലൊക്കെ പോയി, ഓരോ വാർഡുകളിൽ പോയി ആളുകളെ തല്ലി പഴിപ്പിച്ചു കൊണ്ടുവരുന്ന പോലെ ഇവിടേക്ക് കൊണ്ടുവരണം. കാരണം എന്തിനിത് അറിയണേന്നാണ് പലവരുടെയും ചിന്ത. ഞാൻ ഇത് അറിഞ്ഞിട്ട് എന്ത് ചെയ്യും എന്നുള്ളതാണ് ഓരോരുത്തരും ഇങ്ങോട്ട് ചോദിക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളിത് അറിയാതിരുന്നിട്ട് എന്താ കാര്യം? ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലേ? നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജിൽ സെക്കൻഡ് സ്റ്റേജിൽ വരെ പിടിച്ചാൽ നമുക്ക് കിട്ടും ഈ രോഗം, അറിയാലോ. ഫസ്റ്റ് സെക്കൻഡിൽ പിടിച്ചാൽ കിട്ടും. തേർഡ് ഫോർത്ത് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായി, പ്രശ്നമായി. പിന്നെ ഞാൻ ആര് വിചാരിച്ചാലും ഒരു ഡോക്ടർ വിചാരിച്ചാലും രക്ഷപ്പെടുത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അത്തരം ആളുകളെ ആദ്യം കണ്ടുപിടിച്ച് അവർക്ക് എവിടെയാണോ ഏത് ഭാഗത്താണോ വന്നിരിക്കുന്നത് ആ ഭാഗം റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ പണി. അതിനുള്ള പരിശ്രമമാണ് സേവാഭാരതിയും ഈ കൊമ്പൊടിഞ്ഞാമാക്കൽ ലയൺസ് ക്ലബും ട്രിനിറ്റി ട്രാവൽസും അതുപോലെ തന്നെ RCC വന്ന് പരിശോധിക്കുന്നത്. അപ്പോൾ ഈ രോഗങ്ങളിൽ സ്ത്രീകളിലാണ് ഇത് അധികം ഒളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് 30 വയസ്സ് കഴിഞ്ഞ്, ഞാൻ എപ്പോഴും പറയും, 30 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളൊക്കെ ഒന്ന് വാ, പരിശോധിക്ക്, മനസ്സിലാക്കി. പുരുഷന്മാർ ഒന്ന് രണ്ട് കാര്യം മാത്രമേ കാണാൻ പറ്റാത്തതും മനസ്സിലാക്കാൻ പറ്റാത്തതും ഉള്ളൂ. ഒന്ന് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിലെ കുഴപ്പം. സ്ത്രീകളെന്ന് പറഞ്ഞാൽ അത്തരത്തിലല്ല, പല പ്രശ്നങ്ങൾ വേറെയുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ഈ പാപ്സ്മിയർ ടെസ്റ്റും അതുപോലെ തന്നെ ബ്രസ്റ്റും ഇതൊക്കെ തന്നെയാണ് RCC നോക്കുക. അപ്പൊ നിങ്ങൾ ഇവിടെ അവർ വന്ന് പരിശോധിച്ച് നിങ്ങളിലിത് എവിടെയാണ് എന്താണെന്ന് നോക്കി ഇത് 99.9% ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
ഇരിങ്ങാലക്കുട സേവാഭാരതി വൈസ് പ്രസിഡന്റ് സുധാകരൻ സമീര അധ്യക്ഷത വഹിച്ചു. സേവാഭാരതി മെഡിക്കൽ കോർഡിനേറ്റർ രാജിലക്ഷ്മി സുരേഷ് ബാബു സ്വാഗതവും എക്സിക്യൂട്ടീവ് സമിതി അംഗമായ ജഗദീഷ് പണിക്കവീട്ടിൽ നന്ദിയും പറഞ്ഞു. വാനപ്രസ്ഥാശ്രമം secretary Harikumar Thaliyakattil, president Gopinathan Peedikaparambil, ON Suresh, treasurer Raveendran, Medicell president Mini Suresh, Sheena Babu, Geetha Menon, Soumya Sangeeth, Sangeetha Baburaj എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ശബരിമല ക്ഷേത്രവും സ്വത്തും സംരക്ഷിക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൂടൽമാണിക്യം ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും ഇരിങ്ങാലക്കുട പള്ളിവേട്ട ആൽത്തറയിലേക്ക് ഹിന്ദു ഐക്യവേദിയുടെയും ശബരിമല കർമ്മസമിതിയുടെയും നേതൃത്വത്തിൽ നാമജപയാത്ര നടത്തി. നാമജപയാത്ര ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി MV Madhusoodanan ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിലെ ലോകത്തിലെ കോടാനുകോടി വരുന്ന ഹൈന്ദവ ജനതയുടെ ഇടനെഞ്ചിൽ ഒരു ഇടിമിന്നൽ പോലെയാണ് ഓരോ ദിവസത്തെ വാർത്തകളും മുന്നോട്ട് വരുന്നത്. രാവിലെ നമ്മൾ എണീറ്റ് ദൃശ്യമാധ്യമങ്ങളിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുവരുന്നത് കോടാനുകോടി വരുന്ന ഭക്തജനങ്ങൾ അവർ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള ശബരിമല, പവിത്രമായിട്ടുള്ള ശബരിമല ക്ഷേത്രത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു കള്ളന്മാരുടെ ഒരു കൂട്ടം ശബരിമല ഭരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുവരുന്നത്.
മുകുന്ദപുരം യൂണിയൻ അധ്യക്ഷൻ നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. NTU ജില്ലാ സമിതി അംഗം സതീഷ് സ്വാഗതവും ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി EK Keshavan നന്ദിയും പറഞ്ഞു. വിവിധ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ജില്ലാ മണ്ഡലം നേതാക്കൾ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.